ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആൽബർട്ട് ബന്ദൂരയുടെ സാമൂഹ്യ പഠന സിദ്ധാന്തത്തെക്കുറിച്ച് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ആൽബർട്ട് ബന്ദൂരയുടെ രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങളുടെ പേര് പഠിക്കാം. ഒന്നാമത്തേത് Principles of Behaviour Modification. Principles of Behaviour Modification എന്ന പുസ്തകം രചിച്ചതാരാണ്? ആൽബർട്ട് ബന്ദൂര. അതുപോലെ psychological modelling എന്ന ബുക്ക് രചിച്ചത് ആൽബർട്ട് ബന്ദൂരയാണ്. ഇനി ആൽബർട്ട് ബന്ദൂര തൻ്റെ സാമൂഹ്യ പഠന സിദ്ധാന്തത്തിൻ്റെ ആശയങ്ങൾ അവതരിപ്പിച്ച പുസ്തകങ്ങളെന്ന് പറയുന്നത് Adolescent Aggression, Age Aggression, a Social Learning Analysis, Social Learning Theory. അപ്പോൾ തൻ്റെ പ്രധാനപ്പെട്ട social learning theory Albert Bandura അവതരിപ്പിച്ചത് അഡോളസെൻ്റ് അഗ്രഷൻ എന്ന പുസ്തകം, അതുപോലെ Age Aggression, a Social Learning Analysis, Social Learning Theory, ഈ മൂന്ന് പുസ്തകങ്ങളിലൂടെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത് ആക്രമണശീലങ്ങൾ, അതുപോലെ പല തെറ്റായിട്ടുള്ള മറ്റ് ശീലങ്ങൾ സമൂഹ മനസ്സിലേക്ക് കടന്നു വരുന്നത് നിരീക്ഷണത്തിലൂടെയും അനുകരണത്തിലൂടെയുമാണെന്നാണ് ബന്ദൂര തൻ്റെ സിദ്ധാന്തത്തിലൂടെ പറഞ്ഞത്. അപ്പോൾ ഇത് ഇങ്ങനെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയ ഒരു എക്സ്പെരിമെൻ്റാണ് ബോബോ ഡോൾ എക്സ്പെരിമെൻറ്റ്. ഓർത്തു വെക്കുക, ബോബോ ഡോൾ എക്സ്പെരിമെൻറ്റ് നടത്തിയ മനഃശാസ്ത്രജ്ഞൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ആൽബർട്ട് ബന്ദൂരയാണ്. Bobo doll experiment. രക്ഷിതാക്കളുടെ അതുപോലെ മുതിർന്നവരുടെയൊക്കെ സ്വഭാവങ്ങൾ, അതുപോലെ ദൃശ്യമാധ്യമങ്ങളിൽ കാണുന്ന ആളുകളുടെയൊക്കെ പെരുമാറ്റ രീതികൾ കുട്ടി നന്നായിട്ട് നിരീക്ഷിക്കുകയും അതിനെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ എന്താ പറയുക, അതിനെ അനുകരിക്കുന്ന ഒരു സ്വഭാവം കുട്ടി അവലംബിക്കുന്നു എന്നുള്ളതാണ് ആൽബർട്ട് ബന്ദൂര തൻ്റെ സിദ്ധാന്തത്തിലൂടെ പരാമർശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ട് ഒരു വലിയ പാവയെ പ്രസിദ്ധനായിട്ടുള്ള ഒരു വീഡിയോ മോഡല് അതിക്രൂരമായിട്ട് മർദ്ദിക്കുന്ന വീഡിയോ ചിത്രം കുട്ടികളെ കാണിക്കുകയും തുടർന്ന് നിരീക്ഷണത്തിലൂടെ കുട്ടികൾ ഈ ഒരു മോഡലിംഗ് ചെയ്ത അതേ കുറ്റകൃത്യം അല്ലെങ്കിൽ ആ ഒരു പാവനെ വലിച്ചു കീറുന്ന ആ ഒരു സ്വഭാവം കുട്ടികൾ നിരീക്ഷിച്ച് അവർക്ക് കയ്യിൽ പാവ കൊടുക്കുമ്പോൾ അത് അവരെ അനുകരിക്കുകയും ചെയ്യുന്നതായിട്ട് ബന്ദൂരെ കണ്ടെത്തി. കുട്ടികളുടെ കയ്യിൽ പാവ നൽകിയപ്പോൾ കുട്ടികൾ ടിവിയിൽ കണ്ട അതേ രീതി പാവയിൽ അവലംബിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഇപ്പം ഒരു 100% കുട്ടികളിൽ 88% കുട്ടികളും ഈ ഒരു അക്രമ സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത്. വീണ്ടും 8 മാസത്തിന് ശേഷം ഈ ഒരു പരീക്ഷണം നടത്തിയപ്പോൾ 40% കുട്ടികളും അതേ ആക്രമണ സ്വഭാവം കാണിക്കുന്നതായിട്ട് ബന്ദൂര കണ്ടെത്തുന്നു. അപ്പോൾ ഇവിടെ ഇദ്ദേഹം പറയുന്നത് കുട്ടികളിൽ നിരീക്ഷണ പഠനമാണ് നടക്കുന്നത്. ഈ നിരീക്ഷണ പഠനമാണ് പിന്നീട് വളരെ സൂക്ഷ്മമായിട്ട് കുട്ടികൾ നിരീക്ഷിച്ച് തൻ്റെ ആ ഒരു ലൈഫിലേക്ക് അല്ലെങ്കിൽ അതിനെ അനുകരിക്കുന്ന ഒരു തരത്തിലേക്ക് കൊണ്ടുവരുന്നത്.
ഈ ഒരു സിദ്ധാന്തത്തിലൂടെ നിരീക്ഷണവും അനുകരണവുമാണ് സൂക്ഷ്മമായ തലത്തിൽ സാമൂഹിക വികാസത്തിൻ്റെ അടിസ്ഥാനമെന്നതാണ് ആരുടെ ഫൈൻഡിങ്സ്? ഈ ഒരു ആൽബർട്ട് ബന്ദൂരയുടെ. പിന്നെ അദ്ദേഹം ഈ ഒരു നിരീക്ഷണത്തിന് നൽകിയ പേരെന്ന് പറയുന്നത് ഒന്നുകിൽ നമുക്ക് പറയാം നിരീക്ഷണ പഠനം, അതുപോലെ അനുകരണം അല്ലെങ്കിൽ മാതൃകാനുകരണം എന്നാണ് ഈ ഒരു തിയറി അറിയപ്പെടുന്നത്. ഇതിന് പ്രധാനമായിട്ടും 5 ഘട്ടങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തേതാണ് മാതൃക നൽകൽ, രണ്ടാമത്തേത് ശ്രദ്ധ, 3 നിലനിർത്തൽ, ചാലക പ്രകടനം, അഭിപ്രേരണ, പ്രബലനം. അപ്പോൾ ഇത്തരത്തിൽ മാതൃകാനുകരണ സിദ്ധാന്തത്തിന് 5 ഘട്ടങ്ങളാണ് ഉള്ളത്. അപ്പോൾ സാമൂഹ്യ വികാസത്തിൽ മാധ്യമങ്ങളുടെ പങ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് തെളിയിക്കുന്ന തരത്തിലുമാണ് ഈ ഒരു സിദ്ധാന്തം മുന്നോട്ട് പോകുന്നത്. ഇനി ഒന്നാമത്തെ ഘട്ടത്തിൽ മാതൃക നൽകുക അല്ലെങ്കിൽ മോഡലിംഗ് എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അനുകരിക്കുന്നതിനും സാമൂഹിക ജീവിതത്തിൽ അനുവർത്തിക്കുന്നതിനും പ്രേരിപ്പിക്കുന്ന ഒരു മാതൃക ആവശ്യമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മാതൃകയായിട്ട് അദ്ദേഹം പറയുന്നത് സിനിമയും ടെലിവിഷനും ഒക്കെയാണ്. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തത്തിലെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ശ്രദ്ധ അല്ലെങ്കിൽ അറ്റൻഷനാണ്. അപ്പോൾ മോഡലിങ്ങിൽ നമ്മളറിയാം, വെറുതെ ഇങ്ങനെ മോഡലിങ് കൊടുത്താൽ, ഇപ്പോൾ ഒരു കുട്ടിയുടെ കയ്യിൽ പാവ കൊടുത്താലും ആ കുട്ടി നിരീക്ഷിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ അതെന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പ്രാവർത്തികമാക്കാൻ അല്ലെങ്കിൽ അനുകരിക്കാൻ പറ്റുകയുള്ളൂ അല്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പാവ കൊടുത്തിട്ട് ആ പാവ ആ വീഡിയോ മോഡൽ എന്ത് ചെയ്തു എന്ന് ആ കുട്ടി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ കുട്ടിക്കത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിനെ ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചില പ്രധാന സവിശേഷതകളിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയാൽ മാത്രമേ വേണ്ടത്ര പഠനം സാധ്യമാവുകയുള്ളൂ എന്നാണ് ആര് പറയുന്നത്? ആൽബർട്ട് ബന്ദൂര. ഇനി നിലനിർത്തലാണ്. അപ്പോൾ ആ ഒരു ശ്രദ്ധയിൽ വന്ന കാര്യങ്ങൾ കുട്ടി നിലനിർത്തിയെങ്കിൽ മാത്രമേ അത് പുനഃപ്രകാശനം ചെയ്യാനായിട്ട് കുട്ടിക്ക് അല്ലെങ്കിൽ റിറ്റൻഷൻ ചെയ്യാനായിട്ട് കുട്ടിക്ക് സാധിക്കുകയുള്ളൂ. ഇങ്ങനെ റിറ്റൻഷൻ നടക്കുമ്പോഴാണ് ഈ ഒരു വ്യവഹാരം അല്ലെങ്കിൽ ഒരു സ്വഭാവം ദീർഘകാലം ഓർമ്മയിൽ നിൽക്കുകയും അത് അവ അനുകരിക്കപ്പെടാനും സാമൂഹ്യശീലങ്ങളുടെ ഭാഗമായിട്ട് മാറുകയൊക്കെ ചെയ്യുന്നത്. ഇനി അടുത്തത് നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ചാലക പ്രകടനമാണ്. അപ്പോൾ കുട്ടി സ്വാംശീകരിച്ച അനുഭവങ്ങൾ, ബിംബങ്ങൾ യഥാർത്ഥ പ്രകടനങ്ങളായോ വിവിധ രീതിയിലുള്ള മറ്റു പ്രവർത്തനങ്ങളായിട്ടോ മാറ്റുന്നതാണ് ചാലക പ്രകടനം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ പറയുന്നുണ്ട്. മോട്ടോർ സൈക്കിൾ ഓടിക്കാനുള്ള ആഗ്രഹം മാതൃകയിലൂടെ സൃഷ്ടിക്കപ്പെടുകയും അത് ദീർഘകാലം മനസ്സിൽ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് അത് പ്രായോഗികമാക്കാൻ തുടർന്ന് വേണ്ടത് എന്താണ്? അതിനുവേണ്ട ചാലകശേഷി ആർജിക്കലാണ്.
അപ്പോൾ ഈ പാവയുടെ പരീക്ഷണത്തിലും അങ്ങനെ തന്നെയാണ്. പാവയെ ഇടിക്കുന്നതിനും തൊഴിക്കുന്നതിനുമുള്ള കായിക ശേഷികൾ കുട്ടികൾ ആർജിക്കുമ്പോഴാണ് നിരീക്ഷണ പഠനം അവിടെ പൂർണ്ണമാകുന്നത്. ഇനി അടുത്തത് അഭിപ്രേരണ അഥവാ പ്രബലന, മോട്ടിവേഷൻ അല്ലെങ്കിൽ റീഇൻഫോഴ്സ്മെൻ്റ് ആണ് പറയുന്നത്. എപ്പോഴും നല്ല മോട്ടിവേഷൻ നൽകുകയും അല്ലെങ്കിൽ നല്ല പ്രശംസകളൊക്കെ നൽകുകയൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും? നല്ല രീതിയിലേക്ക് അവർ അർത്ഥപൂർണമായിട്ടുള്ള പിന്തുണ നൽകുമ്പോൾ കൂടുതൽ മെച്ചമായിട്ടുള്ള പ്രകടനത്തിലേക്ക് അവർ വരുമെന്നാണ് പറയുന്നത്. അപ്പം നിരീക്ഷണ പഠനം വ്യക്തിത്വ വികസനത്തിൽ സുപ്രധാനമായ പങ്കാണ് വഹിക്കുന്നത്. വ്യക്തികൾ നിരീക്ഷണത്തിലൂടെ പഠിക്കുകയും പഠിച്ചത് പ്രകടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അക്രമവാസന, ലൈംഗികോത്തേജക വ്യവഹാരങ്ങൾ, ആശ്രിതത്വം തുടങ്ങിയവയൊക്കെ അതിൻ്റെ ഉദാഹരണങ്ങളായിട്ട് ബന്ദൂര പറയുന്നു. ഓർത്തു വെക്കുക, ബന്ദൂരയുടെ സാമൂഹ്യ വികസന സിദ്ധാന്തത്തിന് പ്രധാനമായിട്ട് 5 ഘട്ടങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം മാതൃകാനുകരണം അല്ലെങ്കിൽ നിരീക്ഷണ പഠനം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അതിൽ ഒന്നാമത്തെ ഘട്ടം മാതൃക നൽകൽ, രണ്ടാമത്തത് ശ്രദ്ധ, 3 നിലനിർത്തൽ, 4 ചാലക പ്രകടനം, 5 അഭിപ്രേരണ പ്രബലനം. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you.